ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഏരൂർ പത്തടി പതിനൊന്നാം വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി മാതൃകയായി. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ എന്റെ ഗ്രാമം ഹരിതഗ്രാമം എന്ന പേരിൽ പത്തടി വാർഡിൽ സംഘടിപ്പിച്ച ശുചീകരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ എം ബി നസീർ നിർവഹിച്ചു. തോടുകൾ, പൊതു ഇടങ്ങൾ തുടങ്ങിയിടങ്ങളിൽ ശുചീകരണം നടത്തി മാലിന്യ നിർമ്മാർജ്ജനം നടത്തി പ്രകൃതി സംരക്ഷിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണെന്ന് എം ബി നസീർ ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നമ്മുടെയൊക്കെ കുട്ടിക്കാലം മുതൽ തന്നെ ഈ ഒരു ദിവസം നമ്മുടെ നാടിൻ്റെ ശുചീകരണം പ്രവർത്തനങ്ങളാണ് പൊതുജനങ്ങൾ ഏറ്റെടുക്കാറുള്ളത്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നിരവധി അസുഖങ്ങളും പകർച്ചവ്യാധികളുമൊക്കെ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിലെ മാലിന്യങ്ങൾ വളരെയധികം അലക്ഷ്യമായി വലിച്ചെറിയുകയും പൊതു ഇടങ്ങളിലും തോടുകളിലും കുളങ്ങളിലും മറ്റുമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് മൂലം നിരവധി പകർച്ചവ്യാധികളാണ് മനുഷ്യനിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റും മറ്റ് സംഘടനകളെല്ലാം തന്നെ ഈ മാലിന്യമുക്തമായി നമ്മുടെ നാട് മാറുന്നതിന് വേണ്ടി തീവ്ര പരിശ്രമത്തിലാണ്. അതിൻ്റെ ഭാഗമായി ഏരൂർ ഗ്രാമപഞ്ചായത്ത് എൻ്റെ ഗ്രാമം ഹരിതഗ്രാമം എന്ന പേരോടുകൂടി വിപുലമായൊരു ക്യാമ്പയിനാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പത്തടി വാർഡിൽ ഇന്ന് പത്തടി വാർഡിൻ്റെ പ്രധാനപ്പെട്ട പൊതു ഇടങ്ങളിലെല്ലാം തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ആ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാർഡിലെ തൊഴിലുറപ്പ്, കുടുംബശ്രീ, മറ്റ് പ്രസ്ഥാനങ്ങളെല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഉച്ചയ്ക്ക് ആഹാരം ഉൾപ്പെടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ പായസ വിതരണം ഉൾപ്പെടെ നമ്മളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് ഒരു പറ്റം ആൾക്കാർക്ക് വേണ്ടി മാത്രം കണ്ടു നിന്ന് നോക്കി നിൽക്കാനുള്ളത് മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ പൊതു ഇടങ്ങൾ മാലിന്യമുക്തമാക്കുന്നതിനുള്ള തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായിട്ടാണ് കുറച്ചധികം ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. എന്നാൽ ഇപ്പോഴും പലർക്കും ഇതൊരു കൗതുകം മാത്രമായി അവശേഷിക്കുന്നുണ്ട്. ദൂരെ നിന്ന് നോക്കി നിൽക്കുന്നതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ പലരും വിമുഖത കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ നാടിലെ ഈ പൊതു ഇടങ്ങളിലേക്ക് വലിച്ചെറിയുന്നത് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും വലിച്ചെറിയുന്നത് പലർക്കും ഇന്നൊരു ശീലമാണ്. നമുക്ക് ആ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള മറ്റ് സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ട് പോലും അതിലൊന്നും ശ്രദ്ധ ചെലുത്താതെ ഒരു പറ്റം മനുഷ്യർ ഇപ്പോഴും അതിന്റെ ഒരു ജാഗ്രത കാണിക്കാതെ ഈ കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങുന്നുണ്ട്. അവരെല്ലാവരും ഇവരുടെ പ്രവർത്തനങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കണ്ട് മാതൃകയായി നാടിനെ ശുചീകരിക്കാനും നാടിന്റെ പൊതുസമ്പത്തുകൾ സംരക്ഷിക്കാനും ഉള്ള യജ്ഞത്തിൽ എല്ലാവരും പങ്കാളികളാണെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഏറെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഈ വാർഡിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ പേർക്കും വാർഡിന്റെ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഗാന്ധിജയന്തി ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തുടനീളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സ്കൂളുകളുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നവകേരളം മാലിന്യമുക്ത ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഏരൂർ പഞ്ചായത്തിലെ പത്തടി പതിനൊന്നാം വാർഡിൽ ശുചീകരണ ക്യാമ്പയിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. യോഗത്തിൽ A D S president Seenath B V അധ്യക്ഷത വഹിച്ചു. എ ഡി എസ് സെക്രട്ടറി ഷാജിന സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പൊതുജനങ്ങൾ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. Reporter Sunil G Karavaloor.
Radhas Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.